ഇടതുപക്ഷത്തെ അനുകൂലിച്ചതിന്റെ പേരിൽ സാംസ്കാരിക നായകർക്ക് നേരെ വലിയ തോതിൽ സൈബർ ആക്രമണം നടക്കുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇപ്പം M Swaraj അടക്കം പറഞ്ഞു, Nilambur ആയിഷ, അതുപോലെ കെ ആർ മീര അടക്കമുള്ളവർക്കെതിരെ അടക്കം വലിയ തോതിൽ UDF ന്റെ സൈബർ ഹാൻഡുകൾ ഇത്തരത്തിൽ പ്രചാരണം നടത്തുന്നുണ്ട് എന്നാണ് ആരോപണം. അപ്പൊ അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, അങ്ങനെയല്ലല്ലോ. ഇനി പിന്നെ എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ ഞാൻ പിന്നെ ഓരോ പ്രതികരണങ്ങൾക്ക് ഞാനിങ്ങനെ പ്രതികരിക്കേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒന്ന്, അത് വളരെ വ്യക്തമായി എനിക്കൊന്ന് കൽപ്പറ്റ നാരായണൻ മാഷൊക്കെ ഇന്നലെ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകൾ അവരതിനനുസരിച്ച് നിലപാടെടുക്കും. പക്ഷേ അത് പൊതുവായ കേരളത്തിൻ്റെ എഴുത്തുകാരുടെ സാഹിത്യകാരന്മാരുടെ അഭിപ്രായമാണ് എന്ന് പറയാൻ അവർക്കെന്ത് അർഹതയുള്ളത്? അവരുടെ അഭിപ്രായം അവർ പറയട്ടെ. ഒരു വലിയ സമൂഹമല്ലേ എഴുത്തുകാരെന്ന് പറഞ്ഞാൽ. എഴുത്തുകാരുടെ ഇടയിൽ പിന്നെ ഒരു വലിയ സമൂഹമാണ് കേരളത്തിലെ. അവരിലൊരു ചെറിയ വിഭാഗം, രണ്ടോ മൂന്നോ ആളുകൾ, ഇടതുപക്ഷം പിന്നെ ആളുകൾ കാലങ്ങളായിട്ട് ഇടതുപക്ഷത്തെ സഹായിക്കുന്ന, അതിന് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തിറങ്ങുന്ന, ഇടതുപക്ഷം ചെയ്താൽ ഒന്ന് ചെയ്യുന്ന മറ്റു കാര്യങ്ങളെയൊക്കെ മിണ്ടാതിരിക്കുന്ന, അല്ലെങ്കിൽ എന്നും ഇടതുപക്ഷത്തിൻ്റെ ഒരു ജിഹയായി പ്രവർത്തിക്കുന്ന, അവർക്ക് കേരളത്തിലെ മുഴുവൻ എഴുത്തുകാരുടെ കാര്യം അഭിപ്രായമായിട്ട് പറയാൻ അവർക്ക് യാതൊരു അർഹതയില്ല. അതിലത്രയേ ഉള്ളൂ. അപ്പം അതിനെക്കുറിച്ച് നമ്മളെ ഞാനല്ല പറയേണ്ടത്, എഴുത്തുകാരനെ പറഞ്ഞിട്ടുണ്ട്. കൽപ്പറ്റ നാരായണ മാഷൊക്കെ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
അതായത് അത്തരത്തിലൊരു പക്ഷം ചേരുമ്പോൾ ഈ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്ക് അവർ വിധേയരാകും.
അല്ല, എഴുത്തുകാരുടെ ഇടയിൽ പല അഭിപ്രായം ഉണ്ടാവില്ലേ, സ്വാഭാവികല്ലേ? അതിൽ അതിലെന്താ ഉള്ളത്? എഴുത്തുകാരുടെ ഇടയിൽ പല അഭിപ്രായങ്ങളുണ്ടാവും. അതിൽ ഒന്നോ രണ്ടോ പേർക്ക് ഇടതുപക്ഷത്തെ സഹായിക്കുന്നവരുണ്ടാവും. പക്ഷെ ഭൂരിപക്ഷം ആളുകൾ തിരിച്ചഭിപ്രായമുള്ളവരാണ്.
ഇന്ന് ഇന്ന്
അതിലത്രയേ ഉള്ളൂ.
സംഘടനാ പ്രവർത്തനം ഈ മണ്ഡലത്തിൽ ഏത് രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് കരുതുന്നത്?
ഏതാ
ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. എങ്ങനെയുണ്ട് പ്രചരണത്തിന്റെ ആ താഴെത്തട്ടിലുള്ള ബൂത്ത് അടിസ്ഥാനത്തിലേക്കുള്ള പ്രവർത്തനം എങ്ങനെയുണ്ട് എന്നാണ് വിലയിരുത്തുന്നത്?
ബൂത്തടിസ്ഥാനത്തിലെ പ്രവർത്തനം വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഒരു കാലത്തുമില്ലാത്ത ഒരു പ്രവർത്തനം താഴെത്തട്ടിൽ നല്ലൊരു തിരയിളക്കം നടക്കുന്നുണ്ട്. ജനങ്ങൾ തയ്യാറായി നിൽക്കുക UDF ഇന് വോട്ട് ചെയ്യാൻ വേണ്ടി. നമ്മളാ വോട്ട് ഒന്നും കൂടി അവരെ ഓർമ്മപ്പെടുത്തുക, അവരുടെ സ്ലിപ്പ് കൊടുക്കുക, അവരെ പിന്നെ വോട്ട് ബൂത്തിലേക്ക് വരാനുള്ള അവരുടെ ഒന്ന് ഓർമ്മപ്പെടുത്തുക, സൗകര്യം ഒരുക്കി കൊടുക്കുക. അത്രയൊക്കെ മാത്രമേ ഉള്ളൂ ഇനി ചെയ്യേണ്ട പണി.
ഈ Nilambur മണ്ഡലത്തിൽ പൊതുവെ താങ്കളുടെ പിതാവൊക്കെ മത്സരിക്കുമ്പോൾ നമുക്കറിയാം, മുസ്ലിം ലീഗും congress ഉം ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് വലിയൊരു വോട്ട് വീതം UDF ഇന് ലഭിക്കുക. ആ നിലയിലുള്ള പ്രവർത്തനം ഈ തവണ നടക്കുന്നുണ്ട് എന്നാണ്.
ഒരു ഞാൻ പറഞ്ഞില്ല, എല്ലാം ഉണ്ടല്ലോ. ഒരു കാലത്തുമില്ലാത്ത രൂപ രൂപത്തിലുള്ള കെട്ടുറപ്പോടുകൂടി UDF ന്റെ പ്രവർത്തനം നടക്കുക, ഒരു കാലത്തുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ ചരിത്ര വിജയം ഇപ്രാവശ്യമുണ്ട്.
ഒറ്റ കാര്യം കൂടി, ഈ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞത് ഈ Nilambur ഇന് പുറത്തുള്ള ചില congress നേതാക്കൾ വർഗീയതയുടെ വിഷവുമായിട്ട് മണ്ഡലത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
ഞാൻ ഈ വ്യക്തിപരമായ പരാമർശങ്ങൾ, ഞാൻ നിങ്ങൾക്കറിയാലോ എൻ്റെ നിലപാട്. മറ്റേ സ്ഥാനാർത്ഥി എന്ത് പറഞ്ഞു, അപ്പുറത്തെ സ്ഥാനാർത്ഥി എന്ത് പറഞ്ഞു, നിങ്ങളെന്നോട് എത്ര ചോദ്യം ചോദിച്ചു, പല സ്ഥാനാർത്ഥികൾ പറഞ്ഞ കാര്യം ഞാൻ വല്ലതും പറഞ്ഞു? അതൊക്കെ അവരവരുടെ അഭിപ്രായം പറയണം. എനിക്ക് എൻ്റെ പാർട്ടി, എൻ്റെ നേതാക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്, അവർ കൃത്യമായ അഭിപ്രായം പറയും.
ഇന്നിപ്പോ പ്രിയങ്ക ഗാന്ധി
പ്രിയങ്കാ ഗാന്ധി ഇന്ന് വലിയ ദാരുണമായ ഒരു ദുരന്തമല്ലേ ഉണ്ടായത്, അതുകൊണ്ട് ഇന്നത്തെ പരിപാടി മാറ്റി വെച്ചിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടി പതിനഞ്ചാം തീയതിയിലേക്ക് മാറ്റി.
താങ്കളുടെ പ്രചാരണം ഇന്ന് വാഹന പ്രചാരണമൊക്കെ.
വാഹന പ്രചരണം ഇന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വാഹന പ്രചരണമില്ല. നമ്മൾ പിന്നെ ബാക്കിയുള്ള ആളുകളെ കാണുക എന്നുള്ളതാണ് ഇന്നത്തെ.